ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഇന്ന് നമ്മളുടെ ഉച്ചയൂണിനുണ്ടായിരുന്ന കറികളാണ് ഇതൊക്കെ. നല്ല തേങ്ങ അരച്ചൊരു ചമ്മന്തി, അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ രണ്ട് തരം അച്ചാറ്, പിന്നെ കപ്പ വേവിച്ചത്. ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ നമുക്കിന്ന് ഉച്ചയൂണിൻ്റെ കൂടെ. അടിപൊളി ഒരു ചമ്മന്തി ആയിട്ടോ. എല്ലാവരും സാധാ ഇതേ രീതിയിൽ തന്നെ ആയിരിക്കും അരയ്ക്കുന്നത്. എന്നാലും ഞാൻ തയ്യാറാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു പാനിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് അതൊന്ന് ചൂടായി വന്ന സമയത്ത് നമ്മൾ കുറച്ചേറെ ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയൊക്കെ കൊടുത്തൊന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോൾ നമ്മളിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഉണക്കമുളക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഉള്ളിയൊക്കെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ ചെറിയുള്ളിയൊക്കെ ഒന്ന് വാടി വന്ന സമയത്ത് നമ്മൾ ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. ഇത് വലിയ എരിവില്ലാത്ത ഉണക്കമുളകായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളകൊക്കെ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് വാളംപുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര പുളി ആവശ്യമാണോ അതിനനുസരിച്ച് വാളംപുളി ചേർത്ത് കൊടുക്കാം. പച്ചമാങ്ങ ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. ശരിക്കും പറഞ്ഞാൽ ചോറിൻ്റെ കൂടെയൊക്കെ ഈ ഒരു ചമ്മന്തി മതി നമുക്ക് വയറ് നിറച്ചും ചോറ് കഴിക്കാൻ. അതുപോലെ ഇത് നമുക്ക് കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയാണ്. അതിനുശേഷം നമ്മൾ തിരകി വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ എണ്ണയ്ക്കകത്തിട്ടിട്ട് ഒത്തിരി ഒന്നും നമ്മൾ വഴറ്റിയെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ ചമ്മന്തിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയ്ക്ക് ഒന്ന് ചൂടായി വന്ന സമയത്ത് നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ആറി കഴിയുമ്പോഴത്തേക്കും നമ്മളിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരകിലെ അരയ്ക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പം നമ്മളുടെ തേങ്ങായും അതുപോലെ തന്നെ ഉണക്കമുളകും ഉള്ളിയൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ അടിപൊളി ഒരു പുളിയൊക്കെ ചേർത്ത നല്ല എരിവൊക്കെയുള്ള നല്ലൊരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിന്നിവിടെ തയ്യാറാക്കിയത് മുരിങ്ങയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, മുരിങ്ങയ്ക്ക നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിച്ചതിന് ശേഷം കുറച്ച് സവ രണ്ട് സവോള ഇട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ പാനിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതുപോലെ തന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം കറിവേപ്പിലയും ചേർത്ത് ഒരു കുറച്ച് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ എണ്ണയിലിട്ട് മൂപ്പിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് അതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച മുരിങ്ങയ്ക്കയായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്തത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെഴുക്കുവരട്ടി, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പിന്നെ ഞാനിവിടെ ഒരു കപ്പ വേവിക്കുകയാണ് ചെയ്തത്. നമ്മൾ കപ്പ വേവിക്കാൻ വേണ്ടി ആദ്യം കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ സാധാരണ രീതിയിൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാലും ഞാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. കപ്പയൊക്കെ നമ്മൾ കുക്കറിനകത്ത് നന്നായി കഴുകി കപ്പയൊക്കെ കൊത്തി അരിഞ്ഞിട്ട് ഉപ്പും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കപ്പയുടെ വെള്ളമൊക്കെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ തേങ്ങ, ചെറിയ ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് നമ്മൾ നമ്മുടെ വെന്ത് വന്നിരിക്കുന്ന കപ്പയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. എന്നിട്ടൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്യും. നമ്മൾ വെള്ളം ഒഴിക്കുന്നത് നമ്മൾ ചോറിൻ്റെ കൂടെ എടുക്കാനുള്ള കപ്പയായത് കൊണ്ടിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട. അപ്പോൾ നമ്മൾ അടിപൊളി കപ്പ വേവിച്ചതും റെഡി ആയിട്ടുണ്ട്. നമുക്കിന്ന് ഇങ്ങനത്തെ കറികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും കറികളും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ രണ്ട് തരം അച്ചാറുണ്ടായിരുന്നു, വെള്ള നാരങ്ങ അച്ചാറും ചുവന്ന നാരങ്ങ അച്ചാറും, നല്ല അടിപൊളി ചമ്മന്തിയും കപ്പ വേവിച്ചതും മുരിങ്ങയ്ക്ക മെഴുക്കുവരട്ടിയും ഒക്കെ ആയിട്ട് ഊണ് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യുന്ന ഓപ്ഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.